നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ദശകം മുപ്പത്തിരണ്ട്, മത്സ്യാവതാരം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാ മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈ മണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ.
ഓം ഗജാനനം ഭൂതഗണാധിസേവിതം കവിധ്വജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം സംസരസ്വത്യേ നമ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാട് സരസ്വതി നീ. ഓം ഗും ഗുരുഭ്യോ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമമായതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീവത്സാംഗിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. ഓം. Narayaneeyam Dasakam 032 മത്സ്യാവതാരം. പുരാഹയഗ്രീവ മഹാസുരേണ ഷഷ്ടാന്തരാന്തോദ്യതകാണ്ഡകൽപേ നിദ്രോന്മുഖ ബ്രഹ്മമുഖാധൃതേഷു വേദേഷ്വധിൽസ കില മത്സ്യരൂപം.
ആറാം മനുവാം ചാക്ഷുഷമനുവിൻ കാലം കഴിഞ്ഞു പ്രളയമായി സൃഷ്ടാവിരിഞ്ചൻ നിദ്രയിലാണ്ട കാലം ഒരസുരൻ ഹയഗ്രീവൻ നാലു വേദങ്ങളെയും മോഷ്ടിച്ചു കൊണ്ടുപോയി ബ്രഹ്മമുഖത്തു നിന്നും. അപ്പോൾ കൃപാലുവാം ഭഗവാൻ വേദങ്ങൾ വീണ്ടെടുക്കാൻ ഉറച്ചൊരു മത്സ്യമായി അവതാരമെടുത്തുവല്ലോ.
സത്യവ്രതസ്യ ദ്രമിളാധിഭർ ഭർത്തുർനദീജലേ തർപ്പയതസ്തദാനീം സത്യവ്രതസ്യ ദ്രമിളാധിഭർത്തുർനദീജലേ തർപ്പയതസ്തദാനീം കരാഞ്ജലൗ സഞ്ജ്വലിതാകൃതിസ്ത്വം അദൃശ്യഥാ കശ്ചന ബാലമീനഃ.
തർപ്പണ സമയേ രാജർഷിയാം ദ്രമിളഭൂപൻ സത്യവ്രതൻ തന്റെ കൈക്കുമ്പിളിൽ കൊണ്ട നദീജലത്തിൽ തേജസ്വി എന്നൊരു ചെറുമത്സ്യമായിട്ടാദ്യം ഭവാൻ അവനിയിൽ അവതരിച്ചു.
ക്ഷിപ്തം ജലേ ത്വാം ചകിതം വിലോക്യ നിന്യേംബുപാത്രേണ മുനിസ്വഗേഹം സ്വൽപൈരഹോഭി കലശീം ച കൂപം വാപീം സരശ്ചാനശിഷേ വിഭോ ത്വം.
വന്നദിയിൽ മറ്റു വലിയ മത്സ്യങ്ങൾക്കിടയിൽ പാവം ചെറുമീനാമതിന്റെ ഭയം തീർക്കുവാനായി രാജർഷിയതിനെ കമണ്ഡലു ജലത്തിലിട്ടുവച്ചു. എന്നാൽ സർവവ്യാപി മത്സ്യരൂപിയാം ഭവാൻ പൊടുന്നനെ വളർന്നു വലുതായി വന്നു. കമണ്ഡലു, കിണർ, പൊയ്ക, തടാകം ഇവയൊന്നിനും വലിപ്പം പോരാതെ വന്നു.
യോഗപ്രഭാവാദ്ഭവദാജ്ഞയൈവ നീതസ്തതസ്ത്വം മുനിനാപയോധിം പൃഷ്ടോ മുനാ കൽപ്പതിദൃക്ഷുമേനം സപ്താഹമാസ്വേതി വദന്നയാസീ.
അചിരേണ ഭവത് പ്രേരണ കൊണ്ടു തന്നെയാ രാജർഷി മത്സ്യത്തെ സമുദ്രത്തിലേക്കാനയിച്ചു. പിന്നെ തൻ യോഗപ്രഭാവാൽ പ്രളയകാലത്തിൻ സ്ഥിതിഗതികളറിയാൻ അപേക്ഷിച്ചതാം രാജർഷിയോട് കാത്തിരുന്നാലും ഭവാനേഴുനാൾ എന്നോതി അപ്രത്യക്ഷനായി ഭഗവാൻ വിഭൂ.
പ്രാപ്തേ ത്വദുക്തേ ഹനിവാരിധാരാ പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്ര സപ്തർഷിഭിഃ സാർദ്ധമവാരവാരിണ്യുദ്ഘൂർണമാന ശരണം യയൗ ത്വാം.
ഏഴാം നാൾ ഭഗവാൻ അരുളിയ പോലെ ഭൂമിയാകെ പേമാരി പെയ്തു പ്രളയത്തിൽ മുങ്ങി നിൽക്കവേ സത്യവ്രതനും സപ്തർഷിമാരും വലഞ്ഞൊടുവിൽ ശരണം പണിഞ്ഞു തവ പാദങ്ങളിൽ തന്നെ നൂനം.
ധരാം ത്വദാദേശകരീമവാപ്താം നൗരൂപിണീമാരുരുഹുസ്തദാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയഃ ത്വമംബുധേരാവിരഭൂർമഹീയാൻ.
പെട്ടെന്നു തവാനുജ്ഞയാൽ ഭൂമിദേവി അവിടെയൊരു തോണിയായി അവർക്കു തുണയായി മുന്നിലെത്തി. ആടിയുലയുമതിൽ ഭയചകിതരായവർ നോക്കി നിൽക്കേ പ്രത്യക്ഷമായൊരു ഭീമാകാര മത്സ്യം കടലിലപ്പോൾ.
ശശാകൃതിം യോജനലക്ഷദീർഘാം ദധാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധുഃ.
തേജസ്സി എന്നൊരു ലക്ഷം യോജന നീളത്തിൽ മീനായി ഭഗവാനെ കണ്ടാനന്ദമോടെ മഹർഷി വൃന്ദം തവ പ്രേരണയാലാ മത്സ്യത്തിനുയർന്ന കൊമ്പിൽ തോണീരൂപമാർന്ന ഭൂമി ബന്ധിപ്പിച്ചുറപ്പിച്ചു നന്നായി.
ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരീ.
മീനായി തോണി വലിച്ചു നീക്കി ഭഗവാൻ നാനാദൃശ്യങ്ങൾ ജഗത്തിനുൾക്കാഴ്ചകൾ എല്ലാം കാട്ടിക്കൊടുത്തു മാമുനിമാർക്കു സ്പഷ്ടമായി. രാജർഷിയാം സത്യവ്രതനങ്ങയെ കീർത്തിച്ചു ഭഗവാൻ അവർക്കുപദേശിച്ചു തത്വജ്ഞാനസാരവും.
കൽപ്പാവധൗ സപ്തമുനീൻ പുരോവത് പ്രസ്താപ്യ സത്യവ്രതഭൂമിപം തം വൈവസ്വതാഖ്യം മനുമാദധാന ക്രോധാധയഗ്രീവമഭിദ്രുതോ ഭൂഃ.
പ്രളയാവസാനത്തിൽ ഭഗവാൻ സപ്തർഷിമാരെ അനുഗ്രഹിച്ചു പറഞ്ഞയച്ചു. സ്വഗേഹങ്ങളിലേക്കു പിന്നെ വാഴിച്ചു സത്യവ്രതനെ വൈവസ്വതമനുവായി വിശ്വം ഭരിക്കാൻ. അചിരേണ വേദം കവർന്ന ഹയഗ്രീവനെ എതിരിടാനങ്ങു സ്വയം കോപിഷ്ഠനായി ചമഞ്ഞു.
സ്വതുംഗശൃംഗക്ഷതവക്ഷസം തം നിപാത്യ ദൈത്യം നിഗമാൻ ഗ്രഹീത്വാ വിരിഞ്ചയേ പ്രീതഹൃദേ ദദാന പ്രഭഞ്ജനാഗാരപതേ പ്രപായാഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
മത്സ്യാവതാരമെടുത്ത ഭഗവാൻ അസുരന്റെ മാറിടം ഉയർന്നുകൂർത്ത കൊമ്പിനാൽ കുത്തിപ്പിളർന്നു. ഹയഗ്രീവനെ സംഹരിച്ചു വേദങ്ങൾ വീണ്ടെടുത്തു. പ്രീതിയോടാ വേദങ്ങൾ നാലും വിരിഞ്ചനേകി. ഏവം വിചിത്രമാം ദിവ്യലീലകളാടും ഭഗവാനെ വാതാലയേശ രക്ഷിച്ചിടണമെന്നെയും വിഭോ. ഏവം വിചിത്രമാം ദിവ്യലീലകളാടും ഭഗവാനെ വാതാലയേശ രക്ഷിച്ചിടണമെന്നെയും വിഭോ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.